അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാനിവിടെ സുഖമായിട്ടുണ്ട്. അപ്പോൾ എന്നത്തെയും പോലെ തന്നെ ഞാനിതാ കാലത്ത് തന്നെ കിച്ചണിൽ വന്നിട്ട് ചായ ഉണ്ടാക്കി. അങ്ങനെ ചായ ഉണ്ടാക്കിയിട്ട് ചായയൊക്കെ മക്കളെല്ലാം ഒരുമിച്ചിട്ടിരുന്നിട്ട് ചായ കുടിക്കുന്നു. അപ്പോൾ ഇന്ന് ദോശയാണ് ചായക്കടി. ദോശക്ക് കറിയൊന്നുമില്ല, ചൂട് ചായയും ചൂട് ദോശയാണ് കഴിക്കുന്നത്. കറി ഉണ്ടാക്കാനൊരു മടിയായി, അതുകൊണ്ട് കറി ഉണ്ടാക്കിയില്ല. മക്കളെല്ലാം പറഞ്ഞ് അങ്ങ് അങ്ങനെ കഴിച്ചോളാം, ചൂട് ചായ കൂട്ടിയിട്ട് നല്ല പാങ്ങുണ്ട് ദോശ അങ്ങനെ കഴിക്കാൻ. അങ്ങനെ മക്ക ചെറിയ കുഞ്ഞ് എപ്പോഴും കറി ഉണ്ടെങ്കിൽ കറി കൂട്ടലില്ല. ഓന് പഞ്ചാര കൂട്ടിയിട്ട് തന്നെ ദോശ തിന്നൽ. ഓന് കറിന്റെ എത്ര വലിയ ആവശ്യം ഉണ്ടാകുന്നില്ല, എപ്പോൾ നോക്കിയാൽ കറി വേണ്ടാന്ന്. ചോറാണെങ്കിലും അങ്ങനെ തന്നെയാണ്, കറി കൂട്ടൽ കുറവ് തന്നെ. അങ്ങനെ ഇതാ ദോശ ചുടുന്നുണ്ട്. പിന്നെ ചായ എല്ലാം കുടിച്ച്. കറി എപ്പോഴും ഉണ്ടാക്കലുണ്ട്, ഇന്നെന്തോ ഒരു മടിയായിട്ട് ഞാൻ ഉണ്ടാക്കാത്ത. അല്ല, മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കലുണ്ട്. അപ്പോൾ ഇതാ പാത്രമെല്ലാം ഉണ്ട്, അതെല്ലാം കയറ്റി വെക്കാം. ചായ എല്ലാം കുടിച്ചിട്ടായിട്ട് പാത്രമെല്ലാം കഴുകാൻ കഴിഞ്ഞു. നമുക്ക് പിന്നെ ദിവസം ഒരു വീഡിയോ വേണം. അപ്പോൾ പിന്നെ എന്താ ചെയ്യൽ? അപ്പോൾ അങ്ങനെ കൊണ്ട് പാത്രങ്ങളൊന്നെല്ലാം വീഡിയോ എടുത്തിട്ടിട്ട്.
അങ്ങനെ പാത്രമെല്ലാം കയറ്റായി. പിന്നെ അടിക്കണം. അടിക്കാനൊരുങ്ങി ഞാൻ. മക്കളുടേത് കൊണ്ട് സ്കൂളൊന്നും ഇല്ലാത്തതുകൊണ്ട് എപ്പോഴും നല്ലോണം കാട്ടെല്ലാം പേപ്പറെല്ലാം കീറിയിട്ടിട്ട് മക്കൾ നല്ലോണം കാട്ടെല്ലാം ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ ദിവസവും അടിച്ചിട്ട് വരേണ്ടിയിരുന്നു. എല്ലാ ദിവസവും 2-3 പ്രാവശ്യം അടിക്കേണ്ട അവസ്ഥ അതുപോലെയാണ്. പിന്നെ അടിച്ചിട്ട് തോർത്തിയിട്ടായിട്ടാകുമ്പോൾ കുറച്ച് അലക്കാനുണ്ടായി. അലക്കുന്നതിൻ്റെ ഇടയ്ക്ക് പോവാങ്കിന്നതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ചോറ് വെച്ചത് നല്ലപോലെ പച്ച വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെ റൈസ് കുക്കറിലേക്ക് വെച്ചിട്ട് നമുക്ക് അലക്കാൻ പോവാം. ഇതാ അങ്ങനെ റൈസ് കുക്കറിൽ വെച്ചിട്ട് ഇതാ അലക്കിയിട്ടായിട്ടുണ്ട്. അതിനിതാ ഞാൻ മിനിഞ്ഞാന്ന് വീഡിയോയിൽ പറഞ്ഞല്ലേ, തായൽ തായൽ പൊട്ടിയിട്ട് വീണിട്ട് പിന്നെ അലക്കേണ്ടി വന്ന അവസ്ഥ പറഞ്ഞല്ലേ. അപ്പോൾ അതിനോണ്ട് ഞാൻ ഇന്നെന്താക്കി, റിസ്ക് എടുക്കുന്ന വേണ്ടാന്ന് വിചാരിച്ചിട്ട് മേലെ തന്നെ കൊണ്ടുപോയിട്ടിട്ട് മുന്നേ അലക്കിയിട്ടത് അവിടെ ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിനെല്ലാം എടുത്തിട്ട് ഇന്ന് അലക്കിയതെല്ലാം അവിടെ ഇട്ട്. ഇന്ന് അലക്കാൻ കുറച്ചുണ്ടായിന് ഞാൻ. അങ്ങനെ അലക്കിയിട്ട് വന്നിട്ടാകുമ്പോൾ മോള് ചെറുപുളിൻ്റെ സർബത്താക്കി വെച്ചിട്ടുണ്ടായി. അതിൻ്റെ വീഡിയോ എടുക്കാൻ എനിക്ക് മറന്നുപോയി. അങ്ങനെ ഒരു ചക്കയുണ്ട്, എൻ്റെ പുരയിൽ നിന്ന് കൊണ്ടുവന്ന ചക്ക. അപ്പോൾ അതിനെ ഞാൻ എന്താക്കി, മുറിച്ചിട്ട് കറിയൊക്കെ അരച്ച്. ചക്കയെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് നല്ല ഇഷ്ടം. ചക്കക്കറി ഉണ്ട് പിന്നെ എന്ത് വേണ്ട എനിക്ക് ചോറ് കഴിക്കാൻ, വേറെ കറിയൊന്നും വേണ്ട, അത്രയും ഇഷ്ടം. ഞാൻ ചക്കക്കറി വെക്കും, ചക്കപ്പം ചുടും. മാത്രം എനിക്ക് ചക്കയില്ല. അപ്പോൾ അതിനോണ്ട് കിട്ടിയെടുത്തുനിന്ന് ആരെങ്കിലും തന്നെങ്കിൽ ഞാൻ അപ്പമെല്ലാം ഉണ്ടാക്കും. അപ്പോൾ അങ്ങനെ ഇതാ ചക്ക മുറിച്ചിട്ട് വേവിച്ചിട്ട് ഇതാ നല്ല പോലെ കുത്തി ഉടച്ച് കൊടുത്തു ഞാൻ. എന്നിട്ട് ഇതൊരു പാന് വെച്ചിട്ട് എണ്ണ ചൂടായിട്ടാകുമ്പോൾ അതിൽ കടുകിട്ട് പിന്നെ എന്തിട്ട് വെളുത്തുള്ളി കച്ചപ്പലെല്ലാം ഇട്ട്. പിന്നെ ചക്കക്ക് ഉപ്പ് മുളക് മഞ്ഞൾപ്പൊടിയെല്ലാം ഇട്ടിട്ട് വേവിച്ചതാ. ഉപ്പ് മുളകെല്ലാം പൊടിക്കട്ടിട്ട് പിന്നെ അതിലേക്ക് ഇതാ ഞാൻ രണ്ട് പച്ചമുളക്, ഒരു പച്ചമുളക് ഇട്ടതാ എരിയണ്ടാലിട്ട്. പിന്നെ അത് നല്ല വലിയൊരു നീരുള്ളി മുറിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ചക്കക്കറിക്ക് സാധനമെല്ലാം ഇട്ടത്ര കറി നല്ല പാങ്ങാവും. അപ്പോൾ അതിനോണ്ട് ഞാൻ പല പോലെ നീരുള്ളി ഇട്ട് കൊടുക്കുന്നു, കറിച്ചപ്പെല്ലാം ഇട്ട് കൊടുക്കുന്നു. എന്നിട്ട് കുറച്ച് മുളകിട്ടിട്ടാണ് ചക്ക വേവിച്ചത് ഞാൻ. അപ്പോൾ അതിന് നല്ല എരിവൊന്നുമില്ല. അപ്പോൾ അതിനോണ്ട് ഞാൻ എന്താക്കി അറിയോ, കാ ടീസ്പൂണ് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും അതിൽ ഇതിൽ മസാലക്ക് ഇട്ട് കൊടുത്ത്. എന്നിട്ട് ഇതാ ഞാൻ ചക്ക ഇതാ വെച്ച് കൊടുക്കുന്നത്. അതിലേക്ക് കുത്തി ഉടച്ചിന് ഞാൻ. പിന്നെ എന്ത് വേറെ വേറെ ഒന്നും ആക്കിയിട്ട് അതിൻ്റെ ചാരയും കൂഞ്ചിയും മാത്രം എടുത്തിന്. എന്നിട്ട് അതേപോലെ മുറിച്ചിട്ട് കൈയിട്ട് വേവിച്ച് ഉടച്ചിട്ടാകുമ്പോൾ അതെല്ലാം വേറെ വേറെ ആയിട്ട് നല്ല പാങ്ങായി. അങ്ങനെ നല്ല പോലെ ഇതായി മിക്സാക്കി കൊടുക്കുന്നുണ്ട്.
പിന്നെ അതിലേക്ക് തേങ്ങ, നല്ല വലിയൊരു തേങ്ങ ഇടുന്നുണ്ടാവുക ഞാൻ. ഞങ്ങൾക്ക് തേങ്ങ എല്ലാം കൂടുതൽ അപ്പത്തിനായി ഞാൻ പാല തേങ്ങ ഇടും. കറിക്കായെങ്കിൽ, ചക്കക്കറിക്കെല്ലാം നല്ല പാങ്ങല തേങ്ങ ഇടും. നല്ല പച്ച തേങ്ങ അഞ്ഞിട്ട് പാല ഇട്ടിട്ട് ഇതാ നല്ല പോലെ മിക്സാക്കി കൊടുക്കുന്നു. കറിയും അങ്ങനെ നല്ല പാങ്ങുണ്ടായിന്, എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടിന്. അപ്പോൾ ഉപ്പ് കുറവ് പോലെ തോന്നി, അങ്ങനെ ഞാൻ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പിട്ടിട്ട് നല്ല പോലെ മിക്സാക്കിയിട്ട് കൊടുക്കണം. അല്ലെങ്കിൽ ആടാടെ ഉപ്പ് ഉപ്പുണ്ടാവും, ഓരോരുത്തർ ഉപ്പുണ്ടാവും, ഓരോരുത്തർ ഉപ്പില്ലാതെ ഉണ്ടാവും, അങ്ങനെ ഉണ്ടാവും. അപ്പോൾ അതിനോട് അതിനെ നല്ല പോലെ മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ഇത് നമ്മളെ ചക്കക്കറിയുടെ റെഡി ആയിന്. അപ്പം റൈസ് കുക്കറിൽ വെച്ച ചോറുണ്ടല്ലേ, അതിനെ ഇതൊന്ന് തിളപ്പിച്ചിട്ട് നമുക്കതിനെ വാർത്തെടുക്കണം. അപ്പോൾ ഇതാ ചക്കക്കറിയുടെ റെഡിയായിട്ട് ഞങ്ങൾ ചോറെല്ലാം വേവിച്ച് പിന്നെ വൈകിട്ടായി പിന്നെ ലായൊക്കെ ഉള്ളത് ഉണ്ടാക്കുന്നു. അപ്പോൾ അതിന് വേണ്ടി ഞാൻ എന്ത് ചെയ്യല്ലേ, മക്കളോട് നമുക്ക് ഇന്ന് എന്താക്കാം, സജ്ജിക ആക്കാം, ഒരു സ്പെഷ്യൽ സജ്ജിക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് സേമിക വറുത്ത് വെച്ച്, പിന്നെ കുറച്ച് സൂചിപ്പൊടി റവാവും വറുത്ത് വെച്ച്, പിന്നെ ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായിട്ടാകുമ്പോൾ കടുവിട്ട്, കടു പൊട്ടിയിട്ടാകുമ്പോൾ പിന്നെ കറിവേപ്പിലയിട്ട് നീരുള്ളി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ വഴറ്റി. അത് കുറച്ച് നല്ലപോലെ വഴന്ന് വന്നിട്ടാകുമ്പോൾ അതിലേക്ക് നമുക്ക് ഈ സൂചിക്ക് വേണ്ടിയ സൂചിപ്പൊടിയും സേമിയയും വേകാനുള്ള വെള്ളം, അതിന് വേണ്ടിയ വെള്ളം ഒഴിച്ച് കൊടുത്ത്, പിന്നെ അതിന് വേണ്ടിയ ഉപ്പിട്ട് കൊടുത്ത് നല്ല പോലെ തിളച്ചിട്ട് വരുമ്പോൾ നമുക്ക് സൂചിപ്പൊടിയും സേമിയയും ഇട്ട് കൊടുക്കാം. അത് നല്ലൊരു മിനിറ്റ് 2 മിനിറ്റ് തിളച്ചിട്ടാകുമ്പോൾ നമ്മളെ സജ്ജിക ഇവിടെ റെഡിയായി. എന്ത് നല്ല പാങ്ങുണ്ടായി സജ്ജിക, നല്ല പാങ്ങുണ്ടായിന്. ഒരിക്കലും നിങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം. ഞാൻ പിന്നെ അതിന് ശേഷം ഇപ്പോൾ രണ്ടുറി ആക്കി, നല്ല പാങ്ങുണ്ടായിട്ട്, നല്ല പാങ്ങുണ്ടായി. അപ്പോൾ ഞങ്ങൾ സജ്ജികയെല്ലാം കൂട്ടി തിന്നിട്ട് അങ്ങ് കടന്നുറങ്ങുന്നു മക്കളെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ വാ. എല്ലാവരും കണ്ട് സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ടാക്കണവാ. സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ഞാൻ എല്ലാവർക്കും ബായ്. Thanks for.